നാലാം വാരത്തിലും ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഉണ്ണിമുകുന്ദൻ ചിത്രം Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks and Review ഇന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ 22 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉണ്ണിമുകുന്ദൻ, നിഖില വിമല തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കി ഫെബ്രുവരി മാസം 21-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ മാർക്കോ പോലത്തെ സിനിമ ഒരു നേടിയ വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ചിത്രത്തിന് നല്ല കുടുംബ പ്രേക്ഷകർ ചിത്രത്തിനെ ഏറ്റെടുത്തെങ്കിലും യുവാക്കൾ ചിത്രത്തിനെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ ഇപ്പോൾ വലിയ തകർച്ചയിലാണ് പോകുന്നതെങ്കിലും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് അത്യാവശ്യ കളക്ഷൻ ചിത്രം മറ്റു ചിത്രങ്ങളെ അപേക്ഷിച്ച് നേടുന്നുണ്ട്. 22-ാം ദിവസം ഇന്നലെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 5 ലക്ഷം രൂപയോളമാണ്. ഇതിനോടകം തന്നെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി 11 ലക്ഷം രൂപയെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 3 കോടി 48 ലക്ഷം രൂപയെ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ കളക്ഷൻ വൈസിൽ ഒരു ദുരന്തമായിട്ട് മാറുന്നുണ്ടെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ നേടി ഫാമിലി പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രമായിട്ട് ചിത്രം മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇനി വരും ദിവസങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കത്തില്ല. ഈ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ലാലേട്ടൻ ചിത്രം എമ്പുരാൻ വന്നാൽ പൂർണ്ണമായിട്ട് തിയേറ്ററുകളെല്ലാത്തിനും എമ്പുരാനും സ്വന്തമാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ സൃഷ്ടിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.